ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 3 ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. എല്ലാം നല്ല കറവയുള്ള പാലാടുകളാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒരാളുടെ തന്നെയാണ്. ഇപ്പോൾ ഫസ്റ്റ് നിങ്ങൾ കണ്ടത് വെള്ള ആട്. അപ്പോൾ അത് ഇനിയും അതിൻ്റെ വീഡിയോ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും വിൽപ്പനയ്ക്കുള്ളതാണ്. വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാം കുട്ടികളെ പിരിച്ച പാലാടുകളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പിഗ്മി ഇനത്തിൽപ്പെട്ട കുട്ടികളെ പിരിച്ച 1/2 ലിറ്റർ പാല് കറവയുള്ള ആടാണ് കേട്ടോ ഈ വെള്ള നിറത്തിലുള്ള ആട്. ഇതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനായിട്ട് ക്രോസ് ചെയ്തിട്ട് 15 ദിവസം ആയിട്ടുണ്ട്. ആലപ്പുഴയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇപ്പോൾ ഈ കറുപ്പും വെള്ളയും കൂടിയുള്ള ആട് രണ്ട് നേരം കൂടിയായിട്ട് 1.5 ലിറ്റർ പാല് കറവയുള്ള ആടാണ് കേട്ടോ. എല്ലാം കുട്ടികളെ പിരിച്ചതാണ്. ഇത് 3 കുട്ടികളെ പ്രസവിച്ച ആടാണ്. പിന്നെ 40 kg body വെയിറ്റോളം ഉണ്ടാകും. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ആ കറുപ്പും വെള്ളയും കൂടിയുള്ള ആട് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞതാണ് കേട്ടോ. 1.5 ലിറ്റർ കറവയുണ്ട്. അപ്പോൾ മൂന്നും പാല് കറവയുള്ള ആടുകളാണ്. 1 ലിറ്റർ, 1/2 ലിറ്റർ അങ്ങനെ ഒക്കെ പാല് ദിവസം കിട്ടുന്ന ആടുകളാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരം നിങ്ങൾക്ക് ഏതാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അവരോട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. ആലപ്പുഴയാണ് സ്ഥലം. ഇവരങ്ങനെ കെട്ടിയിടുന്ന ആളുകളല്ല കേട്ടോ. ഇവരിങ്ങനെ നേരം വെളുത്താൽ ഇങ്ങനെ വെള്ളം കൊടുത്ത് തുറന്ന് വിട്ടിട്ടുള്ള, പറമ്പിലോട്ട് അങ്ങനെ തുറന്ന് വിട്ടിട്ടുള്ള മേഞ്ഞ് നടന്ന് ശീലമുള്ള ആടുകളാണ്. അപ്പോൾ അതുകൊണ്ട് വളർത്താൻ പറ്റിയ നല്ല ആടുകളാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആടിനും നല്ല പാലുണ്ട്. 1 ലിറ്റർ പാല് രണ്ട് നേരം കൂടിയായിട്ട് കറവയുണ്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആട്. അപ്പോൾ ഇതും എന്താ മൂന്നും കൂടെ വില ഉദ്ദേശിക്കുന്നത് 50,000 രൂപയാണ്. ഓരോന്ന് ആവശ്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണം മതിച്ചാൽ അങ്ങനെ തരുന്നതാണ്. ഇപ്പോൾ ഇതിന് രണ്ടാഴ്ച മുമ്പ് വലിയ ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം കൂടി വില ഉദ്ദേശിക്കുന്നത് 50,000 രൂപയാണ്. ഇപ്പോൾ ഈ ഒരാടിന് വില ഉദ്ദേശിക്കുന്നത് 17,000 രൂപയാണ്. ഈ വെള്ള ആടിന് വില ഉദ്ദേശിക്കുന്നത് പിഗ്മി ഇനത്തിൽപ്പെട്ടതിന് 12,000 രൂപയാണ് കേട്ടോ. കറുപ്പും വെള്ളയും കൂടി ഉള്ളതിന് 21,000 രൂപ. അപ്പോൾ ഓരോ ആടിൻ്റെയും ഞാൻ അതാത് സ്ക്രീനിൽ അതിൻ്റെ വില എഴുതി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മാറില്ല. ഈ കറുപ്പും വെള്ളയും കൂടി ഉള്ളതിന് 21,000 രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കുട്ടികളെ പിരിച്ചതാണ്. ഇതിന് 1.5 ലിറ്ററോളം പാല് രണ്ട് നേരം കൂടിയായിട്ട് കറവയുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. 3 കുട്ടികളെയൊക്കെ പ്രസവിക്കുന്ന ആടുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ആടിന് വില ഉദ്ദേശിക്കുന്നത് 17,000 രൂപ. പിന്നെ വിശദമായ വിവരം അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. ആലപ്പുഴയാണ് സ്ഥലം. എല്ലാം കുട്ടികളെ പിരിച്ച കറവയുള്ള പാലുള്ള ആടുകളാണ്. 1 ലിറ്റർ, 1.5 ലിറ്റർ, 1/2 ലിറ്റർ അങ്ങനെയൊക്കെ ദിവസവും കറവയുള്ളതാണ് കേട്ടോ. രണ്ട് നേരം കൂടെ. എല്ലാം ഒരാളുടെ തന്നെയാണ്. മൂന്നും കൂടെ 50,000 വില ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. അപ്പോൾ നിങ്ങൾക്കും സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.